എല്ലാവർക്കും നമസ്കാരം. ഒറ്റപ്പെടുത്തലുകളുടെയും ഒറ്റപ്പെടീലുകളുടെയും കാലഘട്ടത്തിൽ ഒപ്പമുണ്ടാകുക എന്ന ആശയം വളരെ പ്രസക്തമാണ്. ദൈവം മനുഷ്യർക്ക് നൽകിയ ഏറ്റവും വലിയ പ്രത്യാശ ഞാൻ നിങ്ങൾക്ക് ഒപ്പമുണ്ട് എന്നുള്ളതാണ്. തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് നൽകിയതിലൂടെ പ്രസ്തുത ആശയം കൂടുതൽ അനുഭവവേദ്യമായി. നമ്മളാരും ഒറ്റയ്ക്കല്ല, ഒപ്പമുണ്ട് നമ്മുടെ കർത്താവ്. ഒരു മനുഷ്യനെ അവൻ്റെ കുറവുകളോടെ മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, കൈപിടിച്ചുയർത്തുക, അഭിമാനത്തിലേക്ക് വഴി നടത്തുക, ഇതൊക്കെയാണ് ഒപ്പമുണ്ടാകുക എന്നതിൻ്റെ ശക്തമായ അർത്ഥം. വിശുദ്ധ വേദപുസ്തകം നമുക്ക് മുമ്പിൽ വരച്ചു കാട്ടുന്ന ഓരോ അതിജീവനത്തിൻ്റെ യാത്രകളും, അത്തരം യാത്രയിലെല്ലാം ദൈവം ഒപ്പമുണ്ട്. കൽദായരുടെ ഊരിൽ നിന്നുള്ള അബ്രഹാമിൻ്റെ പ്രയാണത്തിൽ ദൈവം ഒപ്പമുണ്ടായിരുന്നു. പൊട്ടക്കിണറുകളും കാരാഗ്രഹങ്ങളും താണ്ടിയുള്ള യൗസേപ്പിൻ്റെ ജീവിതത്തിലും ദൈവം ഒപ്പമുണ്ടായിരുന്നു. കൊടിയ പീഡനത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും മിസ്രയീമിലെ നാളുകളിൽ നിന്ന് പാലും തേനും ഒഴുകുന്ന ദേശത്തേക്കുള്ള ഒരു ജനതയുടെ പ്രയാണത്തിൽ ദൈവം തമ്പുരാൻ ഒപ്പമുണ്ടായിരുന്നു. ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയും ദാനിയേലിൻ്റെയും യാത്രയിൽ ദൈവം ഒപ്പമുണ്ടായിരുന്നു. നമ്മുടെ യാത്രയിലും കർത്താവ് ഒപ്പമുണ്ട്. ഈ നോമ്പ് നമ്മളെ ക്ഷണിക്കുന്നത് ഒപ്പമുള്ളവൻ്റെ കൂടെ നിൽക്കാനാണ്. അപ്പൻ്റെ ചെറുവിരൽ പിടിച്ച് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ തിരക്കുള്ള സ്ഥലങ്ങളിൽ യാത്ര പോയിട്ടുള്ളവരാണ്. ആ വിരലിൻ്റെ പിടിവിട്ട് ദൂരെ മാറിക്കഴിയുമ്പം എത്രമാത്രം ഭയവും ആശങ്കയും അസ്വസ്ഥതയുമാണ് നമുക്കുണ്ടാകുന്നത്. തിരികെ ആ വിരലിൻ തുമ്പിലെത്തുമ്പോൾ ലഭിക്കുന്ന ആശ്വാസത്തെപ്പറ്റി ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഭയവും ആശങ്കയും അസ്വസ്ഥതയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നുണ്ട് കേട്ടോ, നമ്മുടെ ആ പിടിവിട്ടു പോയത് കൊണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആ ചെറുവിരലിൻ തുമ്പിലേക്കുള്ള നമ്മുടെ പ്രയാണമാണ് ഈ നോമ്പ്. ഫ്രഞ്ച് എഴുത്തുകാരനായ ആൽബർട്ട് കമ്യൂ കുറിക്കുന്നുണ്ട്, എൻ്റെ മുമ്പിൽ നടക്കരുത്, എനിക്ക് പിന്തുടരാൻ കഴിയില്ല. എൻ്റെ പിറകിൽ നടക്കരുത്, എനിക്ക് നയിക്കാൻ കഴിയില്ല. ഒപ്പം നടക്കൂ, എൻ്റെ സുഹൃത്താകൂ. ഒരു വലിയ ജനക്കൂട്ടത്തിൻ്റെ തിക്കിനും തിരക്കിനും നടുവിൽ രക്തസ്രാവക്കാരിയായ സ്ത്രീയുടെ സ്പർശം കർത്താവ് തിരിച്ചറിയണമെങ്കിൽ അവൾക്കൊപ്പം അവനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ തിരക്കുകൾക്ക് നടുവിലും അവളുടെ ഹൃദയസ്പന്ദനത്തിനൊപ്പം നമ്മുടെ കർത്താവ് ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിനൊപ്പം, നമ്മുടെ ഹൃദയമെടുപ്പുകൾക്കൊപ്പം, നമ്മുടെ സങ്കടങ്ങൾക്കൊപ്പം, സന്തോഷ നിമിഷങ്ങൾക്കൊപ്പം ഈ ജീവിതമാകുന്ന വഴിയാത്രയിൽ ഒപ്പമുള്ളവനായ കർത്താവിനെ നമുക്ക് ധ്യാനിക്കാം. ഓരോ സുവിശേഷവും നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പ് കർത്താവ് നമുക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ഒത്തിരി സ്നേഹിക്കുന്ന ആ ദൈവത്തിൻ്റെ വിരലിൻ തുമ്പിലേക്കുള്ള ഒരു മടക്കയാത്രയായി ഈ നോമ്പ് മാറട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നയോളം വഴി നടത്തിയ ധന്യതകൾക്കായിട്ട് സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ബലവും പ്രത്യാശയും. ആരെല്ലാം ഈ ലോകത്തൊറ്റപ്പെടുത്തിയാലും ഒപ്പമുള്ള കർത്താവാണ് എൻ്റെ ബലമെന്ന് ആ ബോധ്യം എപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ നിറയണമേ. ദൈവമേ, ഉയർത്തെഴുന്നേറ്റവനാകുന്ന കർത്താവ് ശിഷ്യന്മാരുടെ മധ്യ വന്ന് നിങ്ങൾക്ക് സമാധാനമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ആ ദിവ്യമായ വാഗ്ദാനം ഞങ്ങളുടെ ജീവിതത്തിലും പകരണമേ. ഒരിക്കലും ഞങ്ങൾ തളർന്നു പോകാൻ ഇടയാകില്ല. കാരണം ഇമ്മാനുവേൽ ഞങ്ങൾക്കൊപ്പമുണ്ട്. അങ്ങയ്ക്ക് സമർപ്പിതരാകുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ നോമ്പ് അതിൻ്റെ ധന്യതയോടെ നിർവഹിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ആയ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.